ഇത്രത്തോളം കാലം നിന്ന ലിജുവച്ചനു നന്ദി, ഇതുവരെ കരുതിയ കൊച്ചച്ഛനു നന്ദി. ഇവിടെ ഇനി അവസരം വന്നിടുമ്പോൾ സമയം കളയാതെ കേറിപ്പോരണേ. ഇവിടെ ഇനി അവസരം വന്നിടുമ്പോൾ സമയം കളയാതെ കേറിപ്പോരണേ. ഇക്കണോമിയോ ബിസിനസ് ക്ലാസോ തന്നിടുമേ, കുവൈറ്റ് എയർവേസോ ഇൻഡിഗോയോ ഖത്തർ എയർവേസോ. ഇക്കണോമിയോ ബിസിനസ് ക്ലാസോ തന്നിടുമേ, കുവൈറ്റ് എയർവേസോ ഇൻഡിഗോയോ ഖത്തർ എയർവേസോ. സീസണാണേലും ഓഫ് സീസണാണേലും ആറുമാസം കൂടുമ്പോൾ വന്നിടണേ. സീസണാണേലും ഓഫ് സീസണാണേലും ആറുമാസം കൂടുമ്പോൾ വന്നിടണേ. നിന്നതല്ല ഞാൻ, കോവിഡ് എന്നെ നിർത്തിയതാ, വികാരിസ്ഥാനം എന്നെ തേടി വന്നതാണേ. നിന്നതല്ല ഞാൻ, കോവിഡ് എന്നെ നിർത്തിയതാ, വികാരിസ്ഥാനം എന്നെ തേടി വന്നതാണേ. പലവിധ വിഷമങ്ങൾ വന്നെങ്കിലും അയ്യോ ഒരുവിധം കാര്യങ്ങൾ ഒപ്പിച്ചെടുത്തു. പലവിധ വിഷമങ്ങൾ വന്നെങ്കിലും അയ്യോ ഒരുവിധം കാര്യങ്ങൾ ഒപ്പിച്ചെടുത്തു. ഒന്നിൽ കൂടുതൽ സ്ഥാനമാനം അലങ്കരിച്ചു, പാഴ്സനേജിലും പലയിടത്തും താമസിച്ചു. ഒന്നിൽ കൂടുതൽ സ്ഥാനമാനം അലങ്കരിച്ചു, പാഴ്സനേജിലും പലയിടത്തും താമസിച്ചു. ഇമ്പമായി പൂർത്തിയാക്കിയ ആരാധന വിശ്വാസത്തിൽ നമ്മെ എന്നും നടത്തിയിടുന്നു. ഇമ്പമായി പൂർത്തിയാക്കിയ ആരാധന വിശ്വാസത്തിൽ നമ്മെ എന്നും നടത്തിയിടുന്നു. അച്ഛനെ പറ്റി ആരും കുറ്റം പറഞ്ഞിട്ടില്ല, ഇനി പറഞ്ഞെന്നാലോ ഞങ്ങൾക്കെന്തു ചെയ്യാൻ പറ്റും? അച്ഛനെ പറ്റി ആരും കുറ്റം പറഞ്ഞിട്ടില്ല, ഇനി പറഞ്ഞെന്നാലോ ഞങ്ങൾക്കെന്തു ചെയ്യാൻ പറ്റും? കോളിനോസ് പുഞ്ചിരിയിൽ മയക്കിടുന്ന വിദ്യയൊക്കെ ഞങ്ങൾക്കിപ്പോ അറിയാമല്ലോ. കോളിനോസ് പുഞ്ചിരിയിൽ മയക്കിടുന്ന വിദ്യയൊക്കെ ഞങ്ങൾക്കിപ്പോ അറിയാമല്ലോ. നേരിൽ കണ്ടാലോ കൊച്ചച്ഛനായി തോന്നിടുമേ, പ്രവൃത്തിയിലോ പൊന്നച്ഛനോ തങ്കപ്പനായി. നേരിൽ കണ്ടാലോ കൊച്ചച്ഛനായി തോന്നിടുമേ, പ്രവൃത്തിയിലോ പൊന്നച്ഛനോ തങ്കപ്പനാണേ. അടുക്കുമ്പോൾ വല്യച്ഛന്റെ ഗമയിലാണ്, കാര്യം കുവൈറ്റിലെ ഇക്കാമയുടെ ബലത്തിലാണ്. അടുക്കുമ്പോൾ വല്യച്ഛന്റെ ഗമയിലാണ്, കാര്യം കുവൈറ്റിലെ ഇക്കാമയുടെ ബലത്തിലാണ്.
പലവട്ടമായി പോകുമെന്ന് പറഞ്ഞതാണ്, കൽപ്പനകളോ പള്ളിയിലൊക്കെ വായിച്ചതാണ്. പലവട്ടമായി പോകുമെന്ന് പറഞ്ഞതാണ്, കൽപ്പനകളോ പള്ളിയിലൊക്കെ വായിച്ചതാണ്. വായിച്ചപ്പോൾ അച്ഛൻ്റെ ഉള്ളിൽ ഭീതി വന്നു, നാട്ടിലാണ് ചിലർക്കുള്ളിൽ ലഡുവും പൊട്ടി. വായിച്ചപ്പോൾ അച്ഛൻ്റെ ഉള്ളിൽ ഭീതി വന്നു, നാട്ടിലാണ് ചിലർക്കുള്ളിൽ ലഡുവും പൊട്ടി. വന്ന നാൾ മുതൽ ബഹ്റൈനിൽ ഒരുക്കി തന്ന സ്നേഹവായ്പുകൾ മറന്നിടാൻ സാധ്യമല്ല. വന്ന നാൾ മുതൽ ബഹ്റൈനിൽ ഒരുക്കി തന്ന സ്നേഹവായ്പുകൾ മറന്നിടാൻ സാധ്യമല്ല. നിരന്തരം ചെയ്തു തന്ന നന്മകൾക്കായി നന്ദിയല്ലാതൊന്നും ചൊല്ലാൻ ബാക്കിയില്ല. നിരന്തരം ചെയ്തു തന്ന നന്മകൾക്കായി നന്ദിയല്ലാതൊന്നും ചൊല്ലാൻ ബാക്കിയില്ല. ഇത്രത്തോളം കാലം നിന്ന ലിജുവച്ചനു നന്ദി, ഇതുവരെ കരുതിയ കൊച്ചച്ഛനു നന്ദി. ഇവിടിനി അവസരം വന്നിടുമ്പോ സമയം കളയാതെ കയറിപ്പോരണേ.